ലെബനീസ് സായുധ സംഘമായ Hezbollah ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങൾ ഒരേസമയം പൊട്ടിത്തെറിച്ച സംഭവത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് അമേരിക്ക. പെന്റഗൺ വക്താവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലെബനനിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട് എന്നും ഇസ്രയേലും ലെബനനും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ ചർച്ചയ്ക്ക് ഇരു രാജ്യങ്ങൾ ശ്രമിക്കണമെന്നും പെന്റഗൺ വക്താവ് പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് ലെബനനിൽ ഉടനീളം സ്ഫോടനമുണ്ടായത്. പേജർ സ്ഫോടനങ്ങളിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും മൂവായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലെബനനിൽ പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് സ്ഫോടനം നടന്നത്. ഇവിടെ പോസ്റ്റ് ചെയ്യപ്പെട്ട പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് പേജറുകൾ രാജ്യത്ത് ഉടനീളം ഒരേ സമയം പൊട്ടിത്തെറിച്ച വാർത്ത ലോകം ഇന്നലെ ഞെട്ടലോടെയാണ് കേട്ടത്. സ്ഫോടനങ്ങളിൽ ഒൻപത് പേരെങ്കിലും കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഔദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നില്ല എങ്കിലും ഇതിനു പുറകിൽ ഇസ്രയേലും അവരുടെ ചാരസംഘടനയായ മൊസാദുമാണെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് സ്ഫോടനങ്ങൾ ആരംഭിച്ചത് എന്നും സംഘടനയ്ക്കുള്ളിലെ വിവിധ യൂണിറ്റുകളെയും സ്ഥാപനങ്ങളെയും ബാധിച്ചതായും Hezbollah അധികൃതർ പറഞ്ഞു. വ്യാപകമായ പരിഭ്രാന്തിയും നാശവും സൃഷ്ടിച്ച സ്ഫോടനങ്ങൾ ഒരു മണിക്കൂറിൽ ഏറെയാണ് നീണ്ടുനിന്നത്. സുരക്ഷാ ഭീഷണി താരതമ്യേന കുറവാണ് എന്നതാണ് Hezbollah സംഘം പേജറുകൾ ഉപയോഗിക്കാൻ കാരണം. ആധുനിക സ്മാർട്ട് ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായി പേജറുകൾ ഫിസിക്കൽ ഹാർഡ്വെയറിനെയും അടിസ്ഥാന സാങ്കേതിക വിദ്യയും ആശ്രയിക്കുന്നതിനാൽ അവ ട്രാക്ക് ചെയ്യാനും നിരീക്ഷിക്കാനും കൂടുതൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അപകടകരമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന, സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്ന ഹിസ്ബുള്ളയെ പോലുള്ള ഒരു ഗ്രൂപ്പിന് ഇത് വളരെ പ്രധാനവുമാണ്. പേജർ സ്ഫോടനങ്ങളുടെ കൃത്യമായ കാരണം അന്വേഷണ വിധേയമായി തുടരുകയാണ്. ബാറ്ററി ഓവർ ഹീറ്റിംഗിന് കാരണമായ ഒരു ഡിജിറ്റൽ ഹാക്കിന്റെ സാധ്യതയാണ് പ്രാരംഭ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ കൂടുതൽ സങ്കീർണമായ ഒരു പദ്ധതിയും ഉണ്ടായേക്കാമെന്ന് വിദഗ്ധർ സംശയിക്കുന്നുണ്ട്. വിതരണ ശൃംഖലയിൽ തന്നെ നടത്തിയ ഇടപെടലാണ് സ്ഫോടനങ്ങൾക്ക് കാരണമെന്ന് നിരവധി സുരക്ഷാ വിദഗ്ധർ കരുതുന്നു. ചെറിയ സ്ഫോടക വസ്തുക്കൾ അവയുടെ നിർമ്മാണത്തിലോ വിതരണത്തിലോ പേജറുകളിൽ ഉൾപ്പെടുത്തിയിരിക്കാം. തുടർന്ന് റേഡിയോ സിഗ്നൽ ഉപയോഗിച്ച് വിദൂരമായി ഒരേ സമയം അവ ഓപ്പറേറ്റ് ചെയ്തതായിരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. ദൂരെ നിന്ന് ഒരു ഇലക്ട്രോണിക് പൾസ് അയച്ചതിനെ തുടർന്ന് ഉപകരണങ്ങൾ അമിതമായി ചൂടാകാനും പൊട്ടിത്തെറിക്കാനും ഇടയാക്കിയതാണ് എന്നാണ് മറ്റൊരു സാധ്യത. ഇവയിൽ ഏത് തന്നെയായാലും അതിസങ്കീർണമായ പദ്ധതിയും അതിന്റെ നടത്തിപ്പുമാണ് ലെബനനിൽ കണ്ടത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സങ്കല്പിക്കാൻ കഴിയാത്തത് പ്രാവർത്തികമാക്കുന്ന Mossad മാജിക് തന്നെയാണ് വീണ്ടും കണ്ടത് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാൻ തലസ്ഥാനത്ത് അവരുടെ സ്വന്തം ശക്തി കേന്ദ്രത്തിൽ വെച്ച് ഹമാസ് നേതാവിനെ വധിച്ച ഇസ്രയേൽ ഇപ്പോൾ പേജർ സ്ഫോടനത്തിലൂടെ ഹിസ്ബുള്ളയെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ശത്രുക്കൾ അവർ എത്ര സുരക്ഷിതരാണെന്ന് സ്വയം വിചാരിച്ചാലും അങ്ങനെയല്ല എന്ന കൃത്യമായ സന്ദേശമാണ് Mossad ഇതിലൂടെ നൽകിയിരിക്കുന്നത്. അതേസമയം ഒക്ടോബർ ഏഴ് മുതൽ ഗാസ മുനമ്പിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് പതിനൊന്നായിരത്തിലധികം വിദ്യാർത്ഥികളാണ്. പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. വെസ്റ്റ് ബാങ്കിൽ നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഇവിടെ നിന്ന് നാനൂറ്റി ഇരുപത്തിയൊൻപത് വിദ്യാർത്ഥികളെ ഇസ്രയേൽ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. News desk Keralakaumudi.